നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മുന്നണികളും ഇഞ്ചോടിഞ്ച് പൊരുതിയാണ് മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ ഒരുങ്ങുന്നത് ഭരണകക്ഷിയായ ബി ജെ പി തന്നെയാണ്. ഇന്ത്യയിൽ നാനൂറ് സീറ്റിന് മുകളിൽ സീറ്റ് വർദ്ധിപ്പിക്കാൻ, നാനൂറ് സീറ്റിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ മോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനായുള്ള എല്ലാ പ്രയത്നങ്ങളും എല്ലാ സംസ്ഥാനങ്ങളിലും അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് അവർക്ക് സീറ്റുകൾ കുറഞ്ഞു കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കാണ് അവരുടെ നോട്ടം. അവിടെ നിന്നും കൂടുതൽ സീറ്റ് വാരിയെടുക്കുക എന്നത് തന്നെയാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. അതുപോലെ തന്നെ കോൺഗ്രസിനും കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിക്കുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ തെരഞ്ഞെടുപ്പ്. സി കേരളത്തിലാണെങ്കിൽ സി പി കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ സി പി എമ്മിനും വലിയ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചേ തീരൂ. കാരണം അവരുടെ ദേശീയ അംഗീകാരത്തെ വരെ ബാധിക്കുന്ന കേസാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാ മുന്നണികളും അവരുടെ പ്രകടന പത്രികയുമായാണ് മുന്നോട്ട് വരുന്നത്. അതിൽ ഏറ്റവും ശക്തമായ, ഏറ്റവും ഗംഭീരമായ പ്രകടന പത്രികയുമായി ബി ജെ പി നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചു. അതിന് പിന്നാലെ ഇന്ത്യ മുന്നണി, കോൺഗ്രസ് ഒക്കെ പ്രകടന പത്രികയുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് സീതാറാം യെച്ചൂരി, സി പി എമ്മിൻ്റെ Sitaram Yechury, party secretary general സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിയാണ് സി പി എമ്മിൻ്റെ പ്രകടന പത്രികയുമായി മുന്നോട്ട് വന്നത്. അതായത് ഇന്ത്യയിൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ആകെ മൂന്ന് സീറ്റുമായാണ് പാർലമെൻറ്റിലേക്ക് അവർ കടന്നു വന്നത്. ആകെ അതിൽ രണ്ട് സീറ്റ് തമിഴ്നാട്ടിൽ നിന്നുള്ളതായിരുന്നു. കേരളത്തിലെ ഒരേ ഒരു സീറ്റ് ആലപ്പുഴയിൽ നിന്നുള്ളതായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് സീറ്റുമായാണ് അവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെൻറ്റിൽ മണ്ഡലത്തിലേക്ക് കടന്നു വന്നത്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അവർക്ക് വളരെ നിർണായകമാണ്. ദേശീയ അംഗീകാരം പോലും നഷ്ടമായേക്കുമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ കിട്ടാവുന്നിടത്തു നിന്നൊക്കെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ പരുതി പിടിച്ചുകൊണ്ടാണ് ഇത്തവണ കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലേക്കും അവർ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. അതിൽ മന്ത്രിമാരിൽ നിന്നും സെലക്ട് ചെയ്തവരുണ്ട്, എം എൽ എമാരിൽ നിന്നും സെലക്ട് ചെയ്തവരുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിൽ നിന്നും തെരഞ്ഞു പിടിച്ച ആളുകളെ പാർലമെൻറ്റിലേക്ക് ഇട്ട്, പിന്നെ ഓരോ മണ്ഡലത്തിലേക്കും ഇട്ട് അവരെയൊക്കെ പാർലമെൻറ്റിലേക്ക് എത്തിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് സി പി എം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു നിലയ്ക്കാണ് ഇപ്പോൾ സി പി എം പ്രകടന പത്രികയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എത്ര സീറ്റ് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ധാരണയായിട്ടില്ല. കിട്ടിയാൽ തന്നെ നാലോ അഞ്ചോ സീറ്റിനപ്പുറത്തേക്ക് കിട്ടുകയില്ല എന്ന് അവർക്ക് തന്നെ, പാർട്ടിക്ക് തന്നെ ഉറപ്പുള്ള അവസ്ഥയിൽ സി പി എം ഒരു ഗംഭീരമായ പ്രകടന പത്രികയുമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. വളരെ രസകരമായ കാര്യങ്ങളാണ് അതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്നതൊക്കെ എന്നുള്ളതാണ് ഏറ്റവും കൗതുകരം. പ്രധാനമായും കള്ളപ്പണ നിരോധന നിയമം പിൻവലിക്കും എന്നുള്ള ഒരു കാര്യം, അതുപോലെ തന്നെ ഇന്ധനവില കുറയ്ക്കും, അത് അമ്പത് രൂപയിലേക്ക് എത്തിക്കും, റബ്ബർ വില കുത്തനെ ഉയർത്തും, ഗ്യാസ് വില കുറയ്ക്കും, തൊഴിലില്ലായ്മ പൂർണ്ണമായും പരിഹരിക്കും. അങ്ങനെയുള്ള അക്കമിട്ട് കുറേ കാര്യങ്ങൾ ഈ പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇനി സി പി എം എങ്ങാനും അധികാരത്തിലേക്ക് വന്നാൽ ആരെയാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് അവർ ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ളതാണ്. സീതാറാം യെച്ചൂരിയാണോ, പ്രകാശ് കാരാട്ടിനെയാണോ, അതോ വൃന്ദ കാരാട്ടിനെയാണോ? അങ്ങനെ ദേശീയ മുഖങ്ങൾ ഒരുപാട് പേർ ചോ ഒരുപാട് മുഖങ്ങളിലേക്ക് തിരിയുമ്പോൾ അവർക്കാർക്കും ആ ഒരു ഗുണമില്ല എന്നുള്ളതാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നും ലഭിക്കുന്ന സൂചന. അങ്ങനെ ഒരു പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താൻ യോഗ്യനായ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അത് സി പി എമ്മിന് ഒരേ ഒരു സംസ്ഥാനത്തിൽ ഭരണമുള്ള ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എല്ലാ ഗുണങ്ങളുമൊത്ത സർഗുണസമ്പന്നനായ ഒരാളെ അവർ തിരഞ്ഞെടുക്കുമ്പോൾ അത് പിണറായി വിജയനായിരിക്കും എന്ന് തന്നെയാണ് സി പി എം കരുതുന്നത്. അങ്ങനെ പിണറായി വിജയൻ പിന്നെ ഡൽഹിയിലേക്ക് പോകുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയുടെ കാര്യം എന്താകും? മുഖ്യമന്ത്രി തൽക്കാലം രാജിവെപ്പിച്ചുകൊണ്ടാണ് അവർ പിണറായി വിജയനെ ഡൽഹിയിലേക്ക് അയക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അത്തരമൊരു അവസ്ഥയിലേക്ക് കേരളത്തിന് എത്താനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്നാണ് നമുക്ക് ഇപ്പോൾ പ്രാർത്ഥിക്കാനുള്ളത്.